എന്താണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിപ്പോ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം ആനിക്കോട് എന്ന് പറയുന്ന സുന്ദരമായ ഗ്രാമത്തിലാണ് കേട്ടോ. ഇവിടെ ഒരു അഞ്ചുമൂർത്തി ക്ഷേത്രമുണ്ട്. അതെ, ചന്തം പോലെ ആ ക്ഷേത്രത്തിന്റെ കാഴ്ചകളും കഥകളും ഒക്കെ അറിയാം നമുക്ക്. പിന്നെ പിതൃതർപ്പണവും പിതൃബലിയും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ സ്വന്തം ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം. അപ്പൊ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ കാണാം. പരിചയസമ്പന്നരായ ആചാര്യന്മാർ ആത്മസ്പർശിയായ രീതിയിൽ ആചാരങ്ങളിലൂടെ നമ്മുടെ പൂർവികർക്ക് നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന ബലികർമ്മങ്ങളും ബലിതർപ്പണങ്ങളും ചെയ്യാൻ സഹായിക്കുന്ന ഒരിടമുണ്ട് നമ്മുടെ സ്വന്തം പാലക്കാട്. തമിഴ്നാട്ടിലെ തിരുമൂർത്തിമലയിൽ ഉത്ഭവിക്കുന്ന നിളാനദി ക്ഷേത്രത്തിന് സമീപമെത്തുമ്പോൾ കിഴക്കുനിന്ന് വടക്കോട്ട് ചന്ദ്രക്കലയുടെ രൂപത്തിലൊഴുകുന്ന ആനിക്കോട്, നമ്മുടെ സ്വന്തം ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം. നമ്മുടെ പാലക്കാട്ടിലെ കോട്ടായിൻ്റെ അടുത്ത് മാത്തൂർ ഗ്രാമപഞ്ചായത്തിലാണ് ആയിരത്തി ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ മഹാഗണപതിയും ശിവനും പാർവതിയും മഹാവിഷ്ണുവും അതോടൊപ്പം കൈകളിൽ അമൃതകലശമേന്തിയ ശാസ്താവും കുടികൊള്ളുന്നു. എല്ലാ മൂർത്തികളും വ്യത്യസ്ത ശ്രീകോവിലുകളിലാണെങ്കിൽ പോലും എല്ലാവർക്കും തുല്യ പ്രാധാന്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തിന് അഞ്ചുമൂർത്തി ക്ഷേത്രം എന്ന പേര് വരാനും കാരണം. സന്ദീപനി സാധനാലയം എന്ന പേരിൽ ഒരു ആത്മീയ വേദ ക്ഷേത്രവാദ്യകലാ പഠന കേന്ദ്രം ഗുരുകുല സമ്പ്രദായത്തിൽ തന്നെ ക്ഷേത്രത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. നിളാനദിയെ ഗംഗയായി സങ്കല്പിച്ചുകൊണ്ട് നിത്യവും ഗംഗാ ആരതി നടത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. എൻ്റെ അറിവിൽ മറ്റെവിടെയില്ല. നിങ്ങളുടെ അറിവിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ.